മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേ.
ക്രിസ്തീയ ജീവിതത്തിൽ എത്ര പറഞ്ഞാലും തീരാത്ത വിഷയമാണ് പ്രാർത്ഥന എന്നുള്ളത്. ദൈവമെന്ന പവർ സ്റ്റേഷനുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന വലിയ കണ്ണിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ ശരീരമാകുന്ന പരിശുദ്ധ സഭയിലെ രക്ത ഓട്ടമാണ് പ്രാർത്ഥന എന്ന് പറയുന്നതെന്നാണ് പിതാക്കന്മാരുടെ വ്യാഖ്യാനം. അത്രമേൽ പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇന്ന് പ്രാർത്ഥനയെക്കുറിച്ച് വീണ്ടും നാം ചിന്തിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ, ഇതു നമസ്കാരം.
സത്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം ശ്രദ്ധാപൂർവം മനുഷ്യനെ കേൾക്കുന്നത് പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലാണ്. നമ്മുടെ ഓരോ വാക്കുകൾ, ചലനങ്ങൾ വരെ ദൈവം ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രാണവായുവാണെന്ന് നാം തിരിച്ചറിയണം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ പ്രാർത്ഥനയുടെ സൗകുമാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അപ്പോസ്തലൻ പറയുകയാണ്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയത്രേ വേണ്ടത്. എത്ര മനോഹരമായ ശൈലിയിലാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പ്രാർത്ഥനയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്രമേൽ ശക്തമാണ് നാം ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും ആ പ്രാർത്ഥന നിറവേറ്റുന്ന ഓരോ നിമിഷവും. അപ്പോസ്തല പ്രവർത്തികൾ 12-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ, പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ മുഴുവൻ പത്രോസിനു വേണ്ടി ഒരുമിച്ച് കൂടി ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ച് വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഫലം പത്രോസ് കാരാഗൃഹത്തിൽ നിന്ന് സുരക്ഷിതനായി പുറത്ത് വന്നു എന്നുള്ളതാണ്. പ്രാർത്ഥന ഒരു വിടുതലിന്റെ അനുഭവത്തിലേക്ക് മനുഷ്യനെ ആനയിക്കുമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ പ്രാർത്ഥനയുടെ വിസ്തൃതിയെക്കുറിച്ച് വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആശയിൽ സന്തോഷിപ്പിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ. എത്ര മനോഹരമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ആശയിൽ നിങ്ങൾ സന്തോഷിക്കണം. പ്രാർത്ഥന നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്. പ്രത്യാശയിൽ ആനന്ദിക്കാൻ നമുക്ക് കരുത്ത് തരുന്നതാണ് നമ്മുടെ ഓരോ പ്രാർത്ഥനയുമെന്ന് നാം മറക്കരുത്. കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കാൻ പ്രാർത്ഥന നമ്മെ ശക്തീകരിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ പറഞ്ഞത്. അതുകൊണ്ട് കഷ്ടതയുടെ മധ്യേ പ്രാർത്ഥന നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. സകലത്തിലും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. അത് ആത്യന്തികമായി വിജയത്തിലേക്ക് നമ്മെ ആനയിക്കും. 1 പത്രോസ് 4:7 പ്രാർത്ഥനയെക്കുറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മലരുമായിരിപ്പിനെന്ന് അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നു. എപ്പോഴും നാം മറക്കാതെ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ദൈവത്തോട് പറയാനുള്ളതിനേക്കാൾ കൂടുതൽ സന്നദ്ധത ദൈവത്തിന് നമ്മെ കേൾക്കാനുണ്ട് എന്ന് ഒരിക്കലും വിസ്മരിക്കരുത്. നമുക്ക് ചോദിക്കാനുള്ളതിനേക്കാൾ കൂടുതൽ സന്നദ്ധത ദൈവത്തിന് നമുക്ക് തരാനുണ്ട് എന്നുകൂടി നാം ഓർത്തിരിക്കണം. അതുകൊണ്ട് ഒരു പ്രാർത്ഥനയും വൃഥാവായി പോകുന്നില്ല.
തൽക്കാലത്തേക്ക് ഉത്തരം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് പ്രാർത്ഥന ഒരിക്കലും നിശ്ചലമായി പോകരുത്. പ്രാർത്ഥനയിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറാൻ നമുക്കിടയാകരുത്. കാരണം പ്രാർത്ഥന നമ്മെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കണ്ണിയാണ്. സ്വർഗത്തെ ഭൂമിയോട് ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണിയാണ് പ്രാർത്ഥന. Prayer is the golden chain that connects earth with heaven എന്നാണ് ആംഗലേയ ഭാഷയിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. അത്രമേൽ ശക്തമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് ക്രൈസ്തവരായി നമുക്ക് പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കാൻ, പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ, അതിലൂടെ ഒരു സാക്ഷി ജീവിതത്തിന് രൂപം കൊടുക്കാൻ പരമകാരുണ്യവാനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രാർത്ഥനാ നിരതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. പാടി സ്തുതിച്ചിടും ഞാൻ, ആർത്തുഘോഷിച്ചിടും ഞാൻ, എന്റെ യേശു എന്നും കൂടെയുള്ളതാ. പാടി സ്തുതിച്ചിടും ഞാൻ, ആർത്തുഘോഷിച്ചിടും ഞാൻ, എന്റെ യേശു എന്നും കൂടെയുള്ളതാ. മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം.